Hello friends, I am Swapna Ramesh. Swapnalokam എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നലത്തെ വിശേഷങ്ങളാണ് കാണിക്കുന്നത് കേട്ടോ. നേരം വെളുപ്പിന് തന്നെ നമ്മൾ എഴുന്നേറ്റിട്ടുണ്ട്. ഇതാ പരപരാ വെളുത്തു വരുന്ന ഒരു സമയമാണ് കേട്ടോ ഇത്. അപ്പം നിക്കു കോഴിക്കൂട്ടിൽ കിടന്നിങ്ങനെ കൂവുന്നുണ്ട്. അപ്പം നമ്മൾ പതിവ് പോലെ തന്നെ കിച്ചണിൽ ജോലികളിൽ ആരംഭിക്കുകയാണ് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഇന്ന് വെക്കുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചട്നിയാണ്. ചട്നി ഉണ്ടാക്കിയതിന് ശേഷം ദോശ ഉണ്ടാക്കാമെന്ന് അങ്ങോട്ട് വിചാരിച്ചു. ഇന്നപ്പോൾ തക്കാളിയൊന്നും ചേർത്തിട്ടുള്ള ചട്നിയല്ല, നാളികേര ചട്നിയാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. നമ്മുടെ വീട്ടിലുണ്ടായ പച്ചമുളകൊക്കെ ചേർത്ത് ഉള്ളി ഒക്കെ ഇട്ട് കഴിഞ്ഞിട്ട് നല്ലൊരു നാളികേര ചട്നിയാണ് ഉണ്ടാക്കുന്നത്. ഒരു അഞ്ച് മണിക്കൊക്കെ എഴുന്നേറ്റിട്ടുണ്ടെങ്കിൽ ആറരയൊക്കെ ആവുന്നതിന് മുൻപ് തന്നെയായിട്ട് നമ്മുടെ ജോലികളൊക്കെ, കിച്ചണിലെ ജോലികളൊക്കെ കഴിയും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നേരത്തെ എഴുന്നേറ്റിട്ടുണ്ടെങ്കിൽ അത്രയും സുഖമാണ്, നമുക്ക് വേഗം ജോലികളൊക്കെ കഴിഞ്ഞു എന്ന് അങ്ങോട്ട് തോന്നും. അതൊരു സന്തോഷവും സമാധാനമൊക്കെയാണ് കേട്ടോ. അങ്ങനെയാണെങ്കിൽ പിന്നെ നമുക്ക് മുറ്റടിക്കൽ, അതുപോലെ തന്നെ ഈ ഉണ്ടാക്കിയ പാത്രങ്ങളൊക്കെ കഴുകൽ, ആ വക ജോലികളൊക്കെ ആയിരിക്കും പിന്നെ നേരം വെളുത്ത് കഴിഞ്ഞാൽ ഉണ്ടാവുള്ളൂ. അപ്പോൾ അതിനൊക്കെ ശേഷം പിന്നെ നമുക്ക് നമ്മുടെ ചെടികളും പൂക്കളും ഒക്കെ ഒന്ന് നോക്കി നിൽക്കാനും ആസ്വദിച്ച് നിൽക്കാനൊക്കെ സമയം ഉണ്ടാവും കേട്ടോ. ഇല്ല, നമ്മൾ ഒരു ആറു മണിക്ക് ശേഷമൊക്കെയാണ് എഴുന്നേൽക്കുന്നതെന്നുണ്ടെങ്കിൽ ഓടിപ്പെടഞ്ഞായിരിക്കും എല്ലാ കാര്യങ്ങളും ചെയ്യുക. അപ്പോൾ സമയത്തിന് ജോലിക്ക് പോകാനായിട്ടൊന്നും പറ്റിയെന്നൊന്നും വരില്ല. കാരണം എന്നും തിക്കും തിരക്കും പിടിച്ച് വേർത്ത് കുളിച്ച് ഓടേണ്ടതായിട്ട് നമുക്ക് വരും. അപ്പോൾ അങ്ങനെയൊന്നും അല്ലാതെ നമുക്ക് ശാന്തമായി സമാധാനമായും ആസ്വദിച്ചൊക്കെ ജോലിക്ക് പോകണം എന്നൊക്കെ ഉണ്ടെങ്കിൽ ഇത്തിരി നേരത്തെ തന്നെ എഴുന്നേൽക്കണം. ചിലർ പറയുന്നത് കേൾക്കാം, രാവിലെ യാതൊന്നും കഴിക്കാനായിട്ട് ടൈം കിട്ടിയില്ല എന്ന്, എന്തൊക്കെ സാധനങ്ങൾ ഉണ്ടാക്കി വെച്ചതാണ് പക്ഷേ ഒന്നും കഴിക്കാനായിട്ട് ടൈമൊന്നും ഉണ്ടായില്ല എന്നൊക്കെ പറയും. അപ്പോൾ അതെന്തുകൊണ്ടാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ പാചകങ്ങളൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോൾ പിന്നെ നമുക്ക് കഴിക്കാനുള്ളൊരു ടൈമൊന്നും ഉണ്ടാവില്ല. പിന്നെ നമുക്ക് ഒരുങ്ങാനുള്ളൊരു സമയമാണ് ഉണ്ടാവുള്ളൂ. അപ്പോൾ സമയം കയ്യിൽ പിടിച്ചുകൊണ്ട് ഇങ്ങനെ ജോലി ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്കൊന്നും അങ്ങോട്ട് ആസ്വദിച്ച് ചെയ്യാനായിട്ടൊന്നും പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ എന്തായാലും ഒരു ടൈം മാനേജ്മെൻറ്റൊക്കെ നമ്മൾ സൂക്ഷിക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ എന്നും ലേറ്റ് ആവുകയാണെങ്കിൽ പിന്നെ നമ്മുടെ ആ ദിനചര്യയിൽ എന്തായാലും തെറ്റുകളുണ്ടെന്ന് നമ്മൾ മനസ്സിലാക്കിയിട്ട് എന്തൊക്കെ ചെയ്യണ്ടേന്നുള്ളതൊക്കെ എഴുതി അങ്ങോട്ട് വെക്കുക. എഴുതി വെച്ചിട്ട് അതാത് സമയത്ത് അതാത് ജോലികളൊക്കെ ചെയ്തു നോക്കാം. ഒരാഴ്ച അങ്ങനെ നമ്മൾ എഴുതി വെച്ചിരിക്കുന്നത് നോക്കിയും കഴിഞ്ഞിട്ട് ചെയ്താൽ മതി. അത് കഴിയുമ്പോൾ പിന്നെ എഴുതുകയും വേണ്ട, ഒന്നും വേണ്ട, നമുക്ക് കറക്റ്റ് ടൈമിന് തന്നെ എല്ലാ കാര്യങ്ങളും ചെയ്ത് തീർക്കാനായിട്ട് പറ്റുകയും ചെയ്യും.
അതുപോലെ തന്നെയാണ് വറുത്തരച്ച് വെക്കാനൊക്കെയുള്ള സാധനങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ വറുത്തും കഴിഞ്ഞ് നമ്മൾ ഫ്രിഡ്ജിൽ കയറ്റി വെച്ചാൽ മതി കേട്ടോ. അപ്പോൾ നമുക്കൊന്ന് അടിച്ചെടുക്കേണ്ട ആവശ്യമുള്ളൂ. അപ്പോൾ അതൊക്കെ വേഗം തന്നെ ആയിക്കോളും. അതുപോലെ ഉള്ളി, ചെറുള്ളി, വെളുത്തുള്ളി ഇതൊക്കെ നമ്മൾ തൊലി കളഞ്ഞൊക്കെ വെക്കുകയാണെങ്കിൽ നമുക്ക് എളുപ്പത്തിലെടുത്തും കഴിഞ്ഞിട്ട് കറി കാച്ചാനൊക്കെ ആയിട്ട് ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ രാവിലത്തെ വിശേഷങ്ങളൊക്കെ കാണിച്ചു. ഇനിയിപ്പോൾ കാണിക്കുന്നത് വൈകിട്ടത്തെ വിശേഷങ്ങളാണ് കേട്ടോ. വൈകിട്ട് മിക്ക ദിവസവും ഇത് തന്നെയാണ് ജോലി, നമ്മുടെ ഈ പുല്ല് പറിക്കൽ. മൗഗ്ലിക്കുട്ടൻ എൻ്റെ കയ്യിലേക്ക് ഇങ്ങനെ എയിം എടുത്ത് നിൽക്കുകയാണ് കേട്ടോ. ഭാഗ്യത്തിന് ചാടി വീഴുന്നൊന്നുമില്ല, എന്നാലും അവനിങ്ങനെ കളിക്കുകയാണ് പുല്ലൊക്കെ പറിച്ച് എടുക്കുമ്പോൾ. അവനും അതൊരു സന്തോഷമാണ് കേട്ടോ. അപ്പോൾ അവനും കൂട്ടുണ്ടല്ലോ, അപ്പോൾ എനിക്കും ഒരു സുഖമാണ്. ഈ പുല്ലിൻ്റെ ഇടയിലൊക്കെ വല്ലതൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ മൗഗ്ലിക്കുട്ടനായിരിക്കും ചിലപ്പോൾ ആദ്യം കാണാം. അവനിങ്ങനെ തുള്ളിച്ചാടുന്നത് കൊണ്ട് തന്നെ എന്തെങ്കിലും ഉണ്ടെങ്കിലൊക്കെ ഓടിപ്പൊക്കോളുമല്ലോ. അപ്പോൾ മൗഗ്ലി ഉള്ളതും എനിക്ക് നല്ല സുഖമാണ് കേട്ടോ. അപ്പോൾ ഇവിടെ പുല്ല് പറിക്കാനായിട്ട് കാരണം ഈ കിണറിൻ്റെ ഈ അറ്റത്തേക്ക് വരുന്തോറും ഭയങ്കര കാടാണ്. നമ്മുടെ താമരക്കുളത്തിൻ്റെ അവിടേക്കൊന്നും പോവാനേ വയ്യ. അപ്പോൾ കിട്ടുന്ന സമയമൊക്കെ നമ്മളിങ്ങനെ പറിച്ച് പറിച്ച് കണ്ടില്ലേ, അപ്പോൾ ഒരു വൃത്തിയൊക്കെ വരും കേട്ടോ. അപ്പോൾ നമ്മുടെ കോഴിമക്കൾക്കും ഭയങ്കര സന്തോഷമാണ്. കാരണം നമ്മൾ പുല്ല് പറിച്ചിട്ട് അവിടെ മണ്ണ് ഇളകിയൊക്കെ കിടക്കുന്നത് കാണുമ്പോൾ അവിടെ അവർക്ക് നല്ല പോലെ ചിക്കി ചകഞ്ഞ് തിന്നാനൊക്കെ കിട്ടുന്നുണ്ട്. അപ്പോൾ കോഴിമക്കളും ഉണ്ട്, അതുപോലെ മൗഗ്ലിക്കുട്ടനും ഉണ്ട്. അതുകൊണ്ട് തന്നെ ആസ്വദിച്ചിരുന്ന് കഴിഞ്ഞ് ഇവരുടെ ഒപ്പമാണ് ഞാൻ ഈ പുല്ലൊക്കെ പറിക്കുന്നത്. പാചക പരിപാടികളൊക്കെ കഴിഞ്ഞ് നമുക്കിഷ്ടം പോലെ സമയം ഉണ്ടാക്കിയെങ്കിൽ മാത്രമാണ് നമുക്ക് ഇതിനൊക്കെ ഉള്ളൊരു സമയം കിട്ടുള്ളൂ. അപ്പോൾ ചിലർ ചോദിക്കും ഇതിനൊക്കെ കൂടെ എവിടെയാണ് സമയം എന്ന്. എല്ലാവർക്കും ഒരുപോലെ തന്നെയാണ് സമയമൊക്കെ കിടക്കുന്നതല്ലേ. അത് നമ്മൾ ഇങ്ങനെ കറക്റ്റായിട്ട് ഇന്ന ടൈം ഇന്നതിന് എന്നുള്ളതൊക്കെ അങ്ങോട്ട് ഉറപ്പിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ നമുക്ക് എന്തും ചെയ്യാനായിട്ട് പറ്റും. ചിലരുടെ വീട്ടിലേക്കൊക്കെ ചെന്ന് കയറുമ്പോൾ നമുക്കറിയാം ആ കയറി ചെല്ലുന്ന ആ സ്റ്റെപ്പ് വരെയും പുല്ലൊക്കെ ഉണ്ടായിരിക്കും കേട്ടോ. എന്നാലും അങ്ങനെ പറിക്കാതൊക്കെ ഇട്ടിട്ടുണ്ടാവും. അപ്പോൾ അങ്ങനെയൊന്നും ആവരുത് കേട്ടോ. അപ്പോൾ ആ പുല്ല് പറിക്കലൊക്കെ കുറച്ച് കഴിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ പോകുന്നത് നമ്മുടെ തൊട്ടടുത്ത് തന്നെയുള്ള ഷേർലി ചേച്ചിയുടെ വീട്ടിലേക്കാണ് കേട്ടോ. ഷേർലി ചേച്ചിയുടെ വീട്ടിലാണെങ്കിൽ രണ്ട് മൂന്ന് ആടുകളൊക്കെ ഉണ്ട്. അപ്പോൾ ആട്ടിൻ കാഷ്ടം എടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. അങ്ങനെ അവിടെ നിന്ന് കുറച്ച് ആട്ടിൻ കാഷ്ടമൊക്കെ ഞാനൊരു കിറ്റിലാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് കൂടാതെ കയ്യിലൊരു വടി ഉള്ളത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അയൽവക്കത്തെ മോളി ചേച്ചി വിളിച്ചും കഴിഞ്ഞിട്ട് നമ്മുടെ കൊള്ളിക്കിഴങ്ങുണ്ടല്ലോ, കപ്പ, അതിൻ്റെ തണ്ട് തന്നിരിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ അത് ഞാൻ കുറച്ച് വെക്കാറുണ്ട്. നമുക്ക് കുറച്ച് സ്ഥലമല്ലേ ഉള്ളൂ, ഉള്ള സ്ഥലത്ത് നമ്മളതും കുത്താറുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് തന്നതാണ്. അപ്പോൾ അതൊക്കെ കൊണ്ടുവന്ന് വെച്ചിരിക്കുകയാണ് കേട്ടോ. കൊള്ളിത്തണ്ടൊക്കെ കുഴിച്ചിടണമെങ്കിൽ രമേശ് ചേട്ടനും കൂടി വേണം. അപ്പോൾ അതുകൊണ്ട് അതൊരു ഭാഗത്ത് വെച്ചിരിക്കുകയാണ് കേട്ടോ. ഇപ്പോൾ ചെയ്യുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ആട്ടിൻ കാഷ്ടമൊക്കെ ഒരു ചാക്കിലേക്ക് ഇട്ടിട്ട് ചിരട്ട വെച്ചിട്ട് നല്ല പോലെ ഉരച്ചും കഴിഞ്ഞിട്ട് പൊടിച്ചെടുക്കുകയാണ് കേട്ടോ. ഇതൊക്കെ നമ്മുടെ പച്ചമുളകിനും മറ്റൊക്കെ ഇട്ടിട്ടുണ്ടെങ്കിൽ നല്ല പോലെ പിടിച്ചു വരും കേട്ടോ. നിക്കും സംഘവും വന്ന് ഇത് ചിക്കി ചകയാണ്ട് ഇരിക്കാൻ വേണ്ടിയിട്ട് കാവൽ കിടക്കുകയാണ് ഫ്രണ്ടിൽ തന്നെ മൗഗ്ലിട്ടാ. അവരാണെങ്കിൽ നിക്കും എല്ലാവരും ഇവിടെ ഫ്രണ്ടിൽ ചിഞ്ചു അരി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അരിമണിയൊക്കെ കൊത്തിപ്പറക്കി നിൽക്കുന്നുണ്ട് കേട്ടോ. ഈ ചാക്കെങ്ങാനും ഇതുപോലെ തന്നെ തുറന്ന് വെച്ചിട്ട് ഞാനിവിടെ നിന്ന് എണീറ്റ് പോവുകയാണെങ്കിൽ പിന്നെ ഒരു പൊടി പോലും ഉണ്ടാവില്ല അവർ ചിക്കി ചകഞ്ഞ് കളഞ്ഞിട്ട്.
അപ്പോൾ അവർ കൂട്ടിൽ കയറിയതിന് ശേഷം മാത്രമാണ് ഇന്ന് വളം ഇടാനായിട്ട് പറ്റുള്ളൂ കേട്ടോ. ഇതൊക്കെ പൊടിച്ച് വെക്കുന്നുണ്ടെങ്കിൽ ഇപ്പം തന്നെ ഇടില്ല. അവർ കൂട്ടിൽ കയറിയതിന് ശേഷമാണ് നമ്മൾ വളമിട്ട് കൊടുക്കുള്ളൂ കേട്ടോ. വളമൊക്കെ ഇട്ടിട്ട് അതിൻ്റെ മുകളിൽ ഇത്തിരിയും കൂടി മണ്ണൊക്കെ ഇട്ട് ഇലകളൊക്കെ ഇട്ട് ഒന്നും ഇട്ടില്ല എന്നുള്ള ഭാവത്തിൽ ഇട്ടെങ്കിലാണ് കോഴിമക്കൾ അത് ചെയ്യാതെ ഇരിക്കുകയുള്ളൂ. പിന്നെ ഇങ്ങനെ ഇടയ്ക്ക് ഇടയ്ക്ക് മഴയും അതുപോലെ വെയിലും ഒക്കെ കിട്ടുന്നത് കൊണ്ട് തന്നെ ഈ ചെടികളൊക്കെ നല്ല രീതിക്ക് അത് വലിച്ചെടുത്തും കഴിഞ്ഞ് വളർന്നോളും. നിക്കു ഇങ്ങനെ നോക്കിക്കൊണ്ട് പോകുന്നുണ്ട് കേട്ടോ. വളം പൊടിക്ക് പൊടിക്ക് എവിടെ ഇടണമെന്നൊന്ന് നോക്കണം എന്നൊക്കെ ഉള്ള ഒരു ഇതിലാണ് കേട്ടോ. അപ്പോൾ നിലത്ത് വെച്ചിരിക്കുന്ന ചെടികൾക്ക് ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവർ ചിക്കാതിരിക്കാൻ വേണ്ടി ചകിരിപ്പൊളികൾ ഇങ്ങനെ കമത്തി കമത്തി വെച്ച് കൊടുക്കണം കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ അവരതൊക്കെ ചിക്കി ചകയും. രണ്ട് ദിവസം അങ്ങനെ കഴിഞ്ഞ് കിട്ടിയിട്ടുണ്ടെങ്കിൽ പിന്നെ കുഴപ്പമില്ല, പിന്നെ അവർ മൈൻഡ് ചെയ്യാതെ ഇങ്ങനെ പൊക്കോളൂ കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെ ഇട്ട് കൊടുത്തെങ്കിൽ തന്നെയാണ് പച്ചക്കറികളൊക്കെ നന്നാവുള്ളൂ. അപ്പോൾ ചിലർ പറയും ഞാൻ വെച്ച് കഴിഞ്ഞാൽ ഒന്നും ഉണ്ടാവില്ല ഒന്നും ഉണ്ടാവില്ല എന്ന്. അതെന്തുകൊണ്ടാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സമയാസമയം വളം ചേർക്കാത്തത് കൊണ്ടാണ്. അപ്പോൾ നല്ല രീതിക്ക് വളമൊക്കെ ചേർത്ത് അതുപോലെ ഈ പ്രാണികളെയും പുഴുക്കളെയൊക്കെ മാറ്റി അങ്ങനെയൊക്കെ നമ്മൾ ശ്രദ്ധിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കും ഇഷ്ടം പോലെ പച്ചക്കറികളൊക്കെ ഉണ്ടാക്കിയെടുക്കാം. എന്തു തന്നെയായാലും ഒരു വീട്ടിൽ പച്ചമുളക് തൈകളെങ്കിലും നമ്മൾ മസ്റ്റായിട്ട് കുഴിച്ചിട്ട് വെക്കണം കേട്ടോ. കാരണം ഏറ്റവും കൂടുതൽ വിഷമടിച്ച് വരുന്നതാണ് ഈ പച്ചമുളക്, അതുപോലെ തന്നെ കറിവേപ്പ് ഇതൊക്കെ. അപ്പോൾ നമുക്ക് പറ്റാവുന്ന കാര്യങ്ങൾ നമ്മൾ ചെയ്യുക, അല്ലാതെ നമുക്ക് ടൈമില്ല ടൈമില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞ് ഇതിൽ നിന്നൊന്നും നമ്മൾ ഒഴിഞ്ഞ് നിൽക്കരുത് കേട്ടോ. അപ്പോൾ എല്ലാവരും ചെയ്യട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് എൻ്റെ കുഞ്ഞു കുഞ്ഞു കൃഷിയാണെങ്കിലും ഞാനത് നിങ്ങൾക്ക് കാണിച്ചു തരുന്നതും നിങ്ങളോട് പറയുന്നതുമൊക്കെ. ഇതൊന്നും വലിയ വലിയ ജോലിയൊന്നല്ല. നമുക്ക് മറ്റുള്ള ജോലികളൊക്കെ വെച്ച് നോക്കുമ്പോൾ ഇത് ഒരു ജോലിയായിട്ടേ തോന്നൂല, ഭയങ്കര സന്തോഷമാണ് തോന്നാട്ടാ. അപ്പോൾ ഇതാ ഞാനിങ്ങനെ മത്തയുടെയും കുമ്പളത്തിൻ്റെയും ഒക്കെ കടഭാഗങ്ങളൊക്കെ ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ മണ്ണൊന്ന് ഇളക്കിയതിന് ശേഷം വേണം ആട്ടിൻ കാഷ്ടമൊക്കെ ഇട്ട് കൊടുക്കാനായിട്ട്. അതുപോലെ തന്നെ ഈ വശത്ത് ഞാൻ വെള്ളരി മത്തയും കുമ്പളമൊക്കെ വെച്ചെങ്കിലും അതൊക്കെ പടർന്നിട്ട് പിന്നെ അവയ്ക്ക് സമയം അവയ്ക്ക് സ്ഥലം കിട്ടുന്നില്ല പടരാനായിട്ട്. അതുകൊണ്ട് തന്നെ ഇതൊക്കെ ഒന്ന് സ്ഥലം മാറ്റിയൊക്കെ വെക്കേണ്ടതായിട്ടുണ്ട് കേട്ടോ. അതുപോലെ ഇതാ പച്ചമുളകൊക്കെ നല്ല രീതിക്ക് തന്നെ വരുന്നുണ്ട്. അതുപോലെ കേട് വന്നിട്ടുണ്ടെങ്കിൽ മഞ്ഞ നിറത്തിലുള്ള ഇലകൾ ഇതൊക്കെ നമ്മൾ ഡെയിലി നോക്കിയും കഴിഞ്ഞിട്ട് പറിച്ചൊക്കെ മാറ്റണം കേട്ടോ. അപ്പോൾ നമ്മുടെ കയ്യും കണ്ണും ചെന്നിട്ടുണ്ടെങ്കിൽ തന്നെ ആ ചെടികൾ കണ്ടാലറിയാവുക നല്ല ഉഷാറായിട്ടാണ് വളരുക കേട്ടോ. നമ്മൾ ഒട്ടും ശ്രദ്ധിക്കണില്ലെങ്കിൽ ഇതിനേക്കാളും വലുതായിട്ട് ഇതിൻ്റെ കടയ്ക്കൊക്കെ പുല്ലും മറ്റൊക്കെയാണ് ഉണ്ടാവുക. ഒരു വീടായിട്ടുണ്ടെങ്കിൽ കുറച്ച് ചെടികളും പൂക്കളും ഒക്കെ വേണം. എന്നാലും അതിനേക്കാളും പ്രധാനം നമുക്ക് ഇങ്ങനെയുള്ള പച്ചക്കറി ചെടികളും മറ്റൊക്കെ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ മൗഗ്ലിക്കുട്ടൻ ഇങ്ങനെ ടൈലിലിങ്ങനെ കാത്തു കിടക്കുകയാണ്. രമേശ് ചേട്ടൻ വരുന്നത് നോക്കിയിട്ടുള്ള കിടപ്പാണ് കേട്ടോ. അഞ്ച് മണി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വീടിൻ്റെ ഏതെങ്കിലും മൂലകളിലൊക്കെ നിൽക്കുന്നുണ്ടെങ്കിലും ഓടി വന്നു കഴിഞ്ഞിട്ട് ഇവിടെ ഇങ്ങനെ കാത്തു കിടക്കും കേട്ടോ. ചിഞ്ചും മുത്തും കൂടി അഷ്ടമിച്ചിറക്കി ഇതാ ഷോപ്പിങ്ങിന് വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ ഭയങ്കര സന്തോഷത്തിലാണ് രണ്ടുപേരും പോകുന്നത്. അപ്പോൾ ഇവർ ഇങ്ങനെ ഹെൽമെറ്റൊക്കെ പിടിച്ചിറങ്ങുന്നത് കാണുമ്പോഴേക്കും മൗഗ്ലി ഓടി റോട്ടിൽ ചെല്ലും കേട്ടോ. അവന് മനസ്സിലാവും ഇവർ പുറത്തേക്ക് പോകാനാണെന്ന്. അപ്പോൾ അവൻ അവിടെ ഇങ്ങനെ നോക്കി നിൽക്കും. പിന്നെ തിരിച്ച് വരുന്നത് വരെയൊക്കെ ഇങ്ങനെ റോഡിൻ്റെ സൈഡിൽ ഇങ്ങനെ നിന്നുകൊണ്ടിരിക്കുകയുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ തിരിച്ച് വണ്ടിയും കൊണ്ട് വരുമ്പോഴായിരിക്കും വീട്ടിലേക്ക് അവനും കയറുക. അങ്ങനെയൊക്കെയുള്ള സ്വഭാവങ്ങളും അവനിടയ്ക്കുണ്ട്. അഷ്ടമിച്ചിറക്കി പോയിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ വരാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ അവർ പോവലും വരലൊക്കെ വേഗം തന്നെയാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ മൗഗ്ലിക്ക് അധിക നേരം കാത്തു നിൽക്കേണ്ടതായിട്ടൊന്നും വരില്ല. അപ്പോൾ ഇവർ പോയി വരുമ്പോൾ ബിസ്ക്കറ്റൊക്കെ കൊണ്ടുവരാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ കൊതിയോട് കൂടിയിട്ടാണ് മൗഗ്ലിക്കുട്ടനിങ്ങനെ ഇരിക്കുക. കോഴിമക്കളൊക്കെ കൂട്ടിൽ കയറേണ്ട സമയമായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഗാർഗി കയറാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ചുറ്റിപ്പറ്റി നടക്കുന്നുണ്ട്. അപ്പോൾ ആദ്യം കയറാൻ എപ്പോഴും ഗാർഗി തന്നെയാണ് കേട്ടോ. ഗാർഗിക്ക് എളുപ്പത്തിൽ കയറാൻ വേണ്ടിയിട്ടാണ് ഈ ബക്കറ്റ് ഇങ്ങനെ വെച്ചിരിക്കുന്നത്. അപ്പോൾ ഒരു അഞ്ചരയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഗാർഗി ഓടി വന്നു കഴിഞ്ഞ് ബക്കറ്റിലേക്ക് കയറിയിട്ട് പിന്നെ അങ്ങോട്ട് കൂട്ടിലേക്ക് കയറും കേട്ടോ. ഇത് കാണുമ്പോൾ പിന്നെ ഓരോരുത്തരായിട്ട് കൂട്ടിലേക്ക് കയറാനായിട്ട് ഇങ്ങനെ അടുത്തടുത്ത് ഇങ്ങനെ വന്നു തുടങ്ങും. അങ്ങനെ അവരെല്ലാവരും കൂട്ടിൽ കയറിയതിന് ശേഷം ഞാനും വീട്ടിൽ കയറി കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഈ വിശേഷങ്ങൾ ഇവിടെ വെച്ച് നിർത്താണ്. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുത്. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണാനും മറക്കരുത് കേട്ടോ. ഇനി മറ്റു ചില വിശേഷങ്ങളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.